ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിനെ വിമർശിക്കണമെങ്കിൽ അപാരമായ ധൈര്യം വേണം. ഒന്ന്. രണ്ട്, ജീവനും ജീവിതവും ബലിയർപ്പിക്കേണ്ടി വരും. മൂന്ന്, ഏതു മേഖലയിലാണോ ജീവിതമുള്ളത് ആ മേഖല തടസ്സപ്പെടും. കുടുംബജീവിതം താറുമാറാകും. മക്കളുടെ ഭാവി സുരക്ഷിതമാകില്ല. പിന്നെ എണ്ണിയാൽ ഒടുങ്ങാത്ത നഷ്ടങ്ങളുടെയും സുഹൃത്തുക്കളുടെ ചതിയുടെയും കുടുംബക്കാരുടെയൊക്കെ അപമാനത്തിന്റെയുമൊക്കെ കാര്യ കാരണങ്ങൾ നമ്മളായി മാറും. അങ്ങനെ കടമ്പകളേറെയുണ്ട് കടക്കാൻ. അതല്ല, ഫിനാൻഷ്യലി സെക്യൂർഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ കുടുംബത്തിൽ നിന്നും വലുതായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കാരണം എപ്പോഴും കുടുംബത്തില് ആളുകള് സമ്പന്നരായിട്ടുള്ള ആളുകളെ വല്ലാതെ ഒരു രൂപത്തിലും ഉപദ്രവിക്കില്ല. ഇപ്പൊ കാപ്പാട് അബ്ദുൽ അലി മാഷ്, അദ്ദേഹം ഒരു സർക്കാർ എംപ്ലോയി ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ മിനി പാകിസ്ഥാനായ കാപ്പാടിന്റെ മണ്ണിൽ യുക്തിവാദിയായി തന്നെ തല ഉയർത്തി നിൽക്കാൻ സാധിച്ചത്. 3 പെൺമക്കളെയും പഠിപ്പിച്ച് ഗവൺമെന്റ് ജോലിക്കാരാക്കി. ആ 3 പെൺമക്കളും വെൽത്തി ലേഡീസാ. അതുകൊണ്ട് അവരോട് വല്ലാതെ നടക്കില്ല. അതുപോലെ കാപ്പാട് സാബിറ നെസ്ലെ നമുക്കറിയാം, അവരും ധീരമായി യുക്തിഭദ്രമായ ചിന്താഗതികൾ സോഷ്യൽ മീഡിയ ഇടങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നവരാണ്. വളരെ ചെറിയ പ്രായത്തിൽ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സുഹൃത്തിനെ ഉസ്താദ് വളരെ മോശമായ രൂപത്തിൽ ലൈംഗിക ദുരുപയോഗം ചെയ്തതിന്റെ പേരിൽ ഉസ്താദിനെ അടിക്കാൻ എത്താത്തത് കൊണ്ട് ഡെസ്കിന്റെ മുകളിൽ കയറി നിന്ന് ഉസ്താദിന്റെ ചെകിടടിച്ച് പൊളിച്ച സിംഹക്കുട്ടി. എന്തുകൊണ്ടാണ് അതിനൊക്കെ സാധിച്ചതെന്നറിയാമോ? അവർ മുടിചൂടാമന്നനെന്നൊക്കെ പറയില്ലേ, കിരീടം വയ്ക്കാത്ത രാജാവിന്റെ മകളായിരുന്നത് കൊണ്ടാണ്. സമ്പന്നതയുടെ നെറുകയിൽ ഇന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് അവർക്കൊന്നും വല്ലാതെ ഭ്രഷ്ടുകൾ വരില്ല. പള്ളിയിൽ എന്തെങ്കിലും നക്കുന്നുണയും കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഫണ്ട് പിരിവോ അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും കയ്യയഞ്ഞ് സഹായിച്ചാൽ മതി. ഇത്തരക്കാരുടെ പണം വേണം. അതാണ് പണക്കാരെ ഇത്തരം ഭ്രഷ്ടുകളൊന്നും ബാധിക്കില്ല. എല്ലാ നിയമങ്ങളും, പൊതു നിയമങ്ങളാകട്ടെ മത നിയമങ്ങളാകട്ടെ, ഇതൊക്കെ സാധാരണക്കാരന് പാലിക്കാനുള്ളതും സമ്പന്നർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തന്ത്രപൂർവം പരസ്യമായി ലംഘിക്കാനും കൂടിയുള്ളതാണ്.
അപ്പോ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉയരും, കേരളത്തിൽ ഇസ്ലാം മത വിമർശകരില്ലേ? ഉണ്ട്. ചേകനൂർ മൗലവിയുടെ കാലഘട്ടമല്ലാത്തത് കൊണ്ടാണ് ഇന്നത് നിലനിന്നു പോകുന്നത്. കാരണം ഇസ്ലാം മത വിമർശകരെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഉടനെ ഈ മതം രക്ഷപ്പെടുമെന്ന് ധരിക്കാൻ പറ്റാത്ത വിധം ലക്ഷക്കണക്കിന് ഇസ്ലാം മത വിമർശകർ ഉയർന്നു വന്നു. ഇനിയും ഇസ്ലാമിനെ രക്ഷിക്കണമെങ്കിൽ അത്രയും തലകൾ ഇവർക്ക് കൊയ്യേണ്ടി വരും. പിന്നെ ഇത് ഞങ്ങളുടെയൊക്കെ തല ഇവിടെ ഇരിക്കുന്നത് സുഡാപ്പികളുടെയോ അതല്ലെങ്കിൽ ഈ തീവ്രവാദികളുടെയോ മഹാമനസ്സുകൊണ്ടൊന്നുമല്ല. ഇവര് പറയുന്നത് പോലെ നിങ്ങളിവിടെ ജീവിക്കുന്നില്ലേ, നിങ്ങളെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോ? അവസരത്തിന്റെ അഭാവം മാത്രമാണുള്ളത്. വർഷങ്ങളായി ഇവര് ഞങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്. ഒരവസരം നോക്കി ആരെങ്കിലും തീർത്തു എന്ന് കണ്ടാൽ അത് ഏറ്റെടുക്കാൻ 1000 കരങ്ങൾ മുന്നോട്ട് വരും. ഒന്ന് ആലോചിച്ച് നോക്കണം. പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ മറ്റേതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്തോ ചെന്ന് പരസ്യമായി അവിടത്തെ ഭാഷയിലാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് ഇസ്ലാമിക രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടാകുമോ? മുസ്ലിങ്ങൾ വളരെ തുലോം തുച്ഛമുള്ള ഫ്രാൻസിൽ എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തല വെട്ടിയെടുത്തു ഒരു 18-കാരനായ അദ്ദേഹത്തിന്റെ തന്നെ വിദ്യാർത്ഥി. എന്നിട്ട് ആ തലയും പൊക്കിയെടുത്ത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. എന്തിനാണെന്നറിയാമോ? ഭയപ്പെടുത്താൻ. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയത് എന്തിനാ? ഭയപ്പെടുത്താൻ. ഇന്ന് മനുഷ്യനെ കൊല്ലാൻ ഒരുപാട് നൂതനമായ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടാണ് ഇവര് കത്തിയും വാളും തന്നെ ഉപയോഗിക്കുന്നതെന്നറിയാമോ? ജോസഫ് മാഷിന്റെ കൈവെട്ടാൻ ഉപയോഗിച്ചത് ഒരു മഴുവായിരുന്നു. സവാദ് ഉപയോഗിച്ചത് മഴുവാണ്. മഴുവുമായിട്ട് തന്നെയാണ് സവാദ് കണ്ണൂരിൽ രക്ഷപ്പെട്ടത്. ഇവിടെ ഭയപ്പെടുത്തുക. ഇസ്ലാം എല്ലാ കാലഘട്ടത്തിലും പിടിച്ചു നിന്നിട്ടുള്ളത് ഈ ഭയത്തിന്റെ മുകളിൽ തന്നെയാണ്. പ്രവാചകനും ചെയ്തത് ഇത് തന്നെയാണ്. സൗദി പോലെയുള്ള രാജ്യത്തിൽ ഇന്നെന്താ നിലനിൽക്കുന്നത്? പബ്ലിക്കായിട്ടാണ് തൂക്കിക്കൊല്ലുന്നത്, ഭയപ്പെടുത്തുക. ഫ്രാൻസിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും ശരി, മുസ്ലിങ്ങൾ ചെയ്യാൻ ധൈര്യപ്പെടുന്ന കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാൻ ധൈര്യപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവിടെ ഒന്നോ രണ്ടോ പേരെ ഒന്നും തീർത്താൽ ഇസ്ലാം രക്ഷപ്പെടില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതായത് അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ ഇവർക്ക് വർക്കൗട്ട് ആകില്ല. അതോടുകൂടി ഇസ്ലാം തകർന്നു പോകും. ജോസഫ് മാഷിന്റെ കൈവെട്ടിയതോടുകൂടി പോപ്പുലർ ഫ്രണ്ടുകാർ ചോദ്യചിഹ്നമായി നിന്നതുപോലെ, എല്ലാ കാലഘട്ടത്തിലും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നതുപോലെ അഭിമന്യുവിന്റെ തലയെടുത്ത സമയത്തും ഇവർ ഒരുപാട് വിമർശിക്കപ്പെട്ടു. പിന്നീട് ഇവരെ ഒരുപാട് ഭീഷണികളായിരുന്നു. ഇന്നവന്റെ ഭാര്യയെ, ഇന്നവന്റെ ഭാര്യയെ വെള്ളസാരി വാങ്ങിവെച്ചോ, വിധവാ പെൻഷൻ അപേക്ഷിക്കാനുള്ള ഫോം റെഡിയാക്കി വെച്ചോ, നിങ്ങളുടെ വീടറിയാം, ശിക്ഷാവാഹകന്റെ വീടറിയാം, നിങ്ങളുടെ എല്ലാ സ്ഥാനത്തും വിരാജിക്കുന്ന ആളുകളുടെ വീടറിയാം, ഭാര്യ വീടറിയാം, മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തോതിൽ ഭീഷണി. ഇത് സാധാരണക്കാരോട് മാത്രമല്ല, NIAയുടെ ജഡ്ജിയോട് വരെ ഇവരുടെ ഭീഷണി തുടർന്നത് നമ്മൾ കണ്ടതാണ്. NIA കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് NIA ജഡ്ജിന്റെ ഫോട്ടോ എടുക്കുകയാണ് ഈ പ്രതികളുടെ മക്കള്. ഉടനെ ജഡ്ജി വിളിച്ചിട്ട് ഫോൺ വാങ്ങി അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പറഞ്ഞു, ഈ കസേരയിൽ ഞാനില്ലെങ്കിലേ വേറൊരാൾ വന്നിരിക്കും. ഈ കസേരയിൽ ഇരിക്കണമെങ്കിൽ അറിവ് മാത്രം പോരാ, ധൈര്യവും കൂടി വേണം. അത് രണ്ടുമുള്ളവർ വേറെയുണ്ട്, അവർ വന്നിവിടെ ഇരിക്കും. എൻ്റെ ഒരാളുടെ തല കൊയ്തത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടില്ല എന്നാണ് അവിടെയും മനസ്സിലാക്കിയത്. ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന ആളുകളെയൊക്കെ അങ്ങ് കൊന്നൊടുക്കി ഇസ്ലാമിനെ രക്ഷപ്പെടുത്താനാണ് ഭാവമെങ്കിൽ ഒരുപാട് തലകൾ ഇവരെടുക്കേണ്ടി വരും. അതിനിവര് പോരാതെയും വരും. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാൻ, അവിടെ അത് നടക്കും. കാരണം അവിടെ ഇസ്ലാം മത നിയമമാണ് പ്രാബല്യത്തിൽ വരേണ്ടത് എന്നാണ്. അതുകൊണ്ട് അവിടെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ അടിക്കാനോ കൊല്ലാനോ ഭയപ്പെടേണ്ട. പക്ഷേ അതുപോലെ ഫ്രാൻസ് ഒരു യൂറോപ്യൻ രാജ്യമാണ്. യൂറോപ്യൻ സംസ്കാരത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു ജനാധിപത്യ ബോധവും സഹിഷ്ണുതയും ഒരു വിവേകവുമുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള പ്രവൃത്തികൾ കാരണം അവിടെ ഇസ്ലാമിനെതിരെ വിവരമുള്ള ആളുകൾ സംഘടിക്കുന്നു. മുസ്ലിങ്ങൾക്ക് പോലും ഇസ്ലാം വേണ്ട എന്ന് പറഞ്ഞ് ഫ്രാൻസിൽ ഇസ്ലാമിനെ വലിച്ചെറിയുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അവിടുത്തെ ഒരുപാട് സംഘടനകൾ, പ്രസ്ഥാനങ്ങൾ തീവ്രവാദപരമായി വളരും എന്ന് ഫ്രാൻസിന് ഭയമില്ല. കാരണം അവിടെയുള്ളത് കുറച്ച് തലയ്ക്കകത്ത് ആള് താമസമുള്ളവരാ. അതുകൊണ്ട് ഇത്തരം വിവേകമില്ലാത്ത, വിവേചന ബുദ്ധിയില്ലാത്ത ഇവരുടെ ഇത്തരം ചെയ്തികൾ അവർക്ക് തിരിച്ചറിയാൻ പറ്റും.
ഫ്രാൻസിലെ പ്രത്യാഘാതങ്ങളെ ഭയക്കാതെ അവർക്ക് ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെ ഉന്മൂലനം ചെയ്യാൻ കഴിയും. കാരണം അവിടെയുള്ളവർ വിവേകമുള്ളവരാ, അവർ നിയമത്തിന്റെ പിന്നാലെ പോകും. ഒരിക്കലും അത്തരക്കാരെ കൊന്ന് ജീവിതം ബലിയാടാക്കാൻ അവർ തയ്യാറാകില്ല. അതുകൊണ്ട് അത്തരം ഭവിഷ്യത്തുകളെ അവർക്ക് ഭയമില്ല. അതുകൊണ്ടാണ് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകന്റെ തലയറുത്തെടുത്ത ശേഷം അവിടെ ഫ്രാൻസിന്റെ സകലമാന തെരുവോരങ്ങളിലും പ്രവാചകന്റെ കാരിക്കേച്ചറുകൾ, പ്രവാചകന്റെ ചിത്രങ്ങൾ, അത്തരം കാർട്ടൂൺ ചിത്രങ്ങൾ കൊണ്ട് ഫ്രാൻസ് നിറഞ്ഞത്. തന്നെയുമല്ല, ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ തീവ്രവാദ സംഘടനകൾക്ക് അവിടെ വളരാൻ കഴിയില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകും. ഇന്ത്യയിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് സഹിഷ്ണുത കുറവാണ്. നമ്മുടെ ചാറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് തെറി പറഞ്ഞ് മെഴുകുന്നത് കണ്ടിട്ടില്ലേ? അതുകൊണ്ടാണ് ഈ രാജ്യം ആര് ഭരിച്ച, ഞാൻ പറയില്ല നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇവിടെ ഇരുന്ന് വിമർശിക്കാൻ പറ്റുന്നത് എന്ന് നമുക്ക് മേമ്പൊടിക്ക് പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വസ്തുത അത് മാത്രമല്ല. നരേന്ദ്രമോദി ഭരിച്ചാലും ഇനി അതല്ല സോണിയാഗാന്ധി ഭരിച്ചാലും ശരി, ചെയ്യേണ്ടത് അവർ ചെയ്യും. ശിക്ഷകൾ ഏറ്റുവാങ്ങാൻ അവർ തയ്യാറാകുകയും ചെയ്യും. ഇപ്പോ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന വെസ്റ്റ് ബംഗാളിലുമൊക്കെ ഇത്തരം ലഹളകൾ നടന്നിട്ടില്ലേ? ഇനിയും നടക്കില്ലേ? കേരളത്തിലെ സകലമാന അമുസ്ലിങ്ങളും ഒരുമിച്ചൊരിടത്ത് നിന്നാലും ശരി നടക്കും. അതുകൊണ്ട് സഹിഷ്ണുത താരതമ്യേന കുറവുള്ള ഇവർക്ക് എന്തും ചെയ്യാം, എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം. സമൂഹമെന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു പ്രതിഫലനമാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ശബ്ദങ്ങളെയും ആ പ്രകൃതിക്ക് അംഗീകരിക്കാൻ സാധിക്കും. എല്ലാ തരത്തിലുള്ള കൾച്ചറുകളെയും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കും. അത് സാധിക്കണം. അതേപോലെ മാനവികതയുള്ള രാജ്യത്തിന് എല്ലാ മതവിഭാഗത്തെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ന് അഭയാർത്ഥികൾ അവിടെ വലിഞ്ഞു കയറി ചെന്നത്. ആ രാജ്യത്തുള്ള സകലമാന ആളുകൾക്കുമുള്ളതുപോലെ തന്നെ പൗരത്വവും സ്വാതന്ത്ര്യവും അവർക്ക് കിട്ടിയതും അവിടത്തെ പ്രധാനമന്ത്രി പദം വരെ അലങ്കരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതും അവരുടെ സഹിഷ്ണുത ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷെ ആ സഹിഷ്ണുത ചൂഷണം ചെയ്ത് ആ രാജ്യത്തെ കലാപ കലുഷിതമാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നല്ലവരായ മുസ്ലിങ്ങൾക്ക് പോലും ഒരു പേരും പ്രശസ്തിയും ആ രാജ്യത്തുണ്ടാകാത്തതും അവർക്ക് സമാധാനം ലഭിക്കാത്തതും അവരും കൂടി നിലനിൽപ്പ് നഷ്ടപ്പെട്ട് പുറത്താകേണ്ടി വരുന്നത്. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ് അവരും കാണിക്കുന്നത്. നന്ദി.